ഉറൂഗ്യക്കും ബ്രസീലിനുമെതിരായ നിർണായകമായ കോൺമെബോൾ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് അർജന്റീന ഒരുങ്ങുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുക എന്നതാണ് അർജന്റീനയുടെ ലക്ഷ്യം. എന്നിരുന്നാലും ലയണൽ മെസ്സിയുടെ അപ്രതീക്ഷിതാഭാവം ഈ പ്രധാന മത്സരങ്ങൾക്ക് മുമ്പ് ലയണൽ സ്കലോണിയുടെ ടീമിന് വലിയ തിരിച്ചടിയായി. 2026 ലോകകപ്പിലേക്ക് അർജന്റീന യോഗ്യത നേടുമെന്നുറപ്പാണെങ്കിലും സ്വന്തം മണ്ണിൽ ബ്രസീലിനെതിരെ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിന് മുന്നോടിയായി ആവേശം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. മെസ്സിയുടെ പ്രകടനം കാണാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരമായിരുന്നു ഇത്. ഇപ്പോൾ അവസാന നിമിഷത്തെ തിരിച്ചടി അർജന്റീനിയൻ സൂപ്പർ താരത്തെ അന്താരാഷ്ട്ര ഇടവേളയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കി എന്നതാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടിൽ സ്ക്വാഡ് ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ മെസ്സിയുടെ അഭാവത്തെ സ്ഥിരീകരിച്ചു. ഡി സ്പോർട്സ് റേഡിയോയുടെ നാനി സെന്ററുടെ അഭിപ്രായത്തിൽ ഇന്റർ മിയാമിയുടെ അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരായ MLS മത്സരത്തിനിടെ മെസ്സിക്ക് പരിക്കേറ്റതാണ് ഈ തീരുമാനത്തിന് കാരണമായത്. ഞായറാഴ്ച മെസ്സി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതിശയകരമായ ഒരു ഗോൾ നേടുകയും പേശിക്ഷീണം മൂലമുള്ള സമീപകാല ബുദ്ധിമുട്ടുകൾക്കിടയിലും 90 മിനിറ്റ് മുഴുവൻ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നിരുന്നാലും ESPN Argentina report ചെയ്തതുപോലെ മത്സരത്തിന് ശേഷമുള്ള MRI സ്കാനിൽ മെസ്സിക്ക് ചെറിയ പരിക്കുള്ളതായി കണ്ടെത്തി. ഒടുവിൽ മുൻകരുതലെന്ന നിലയിൽ അർജന്റീനയുടെ മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തെ ടീമിൽ നിന്നും ഒഴിവാക്കുകയാണ്. 2024 സെപ്റ്റംബറിൽ ലിഗ്മെന്റ് പരിക്ക് മൂലം ചിലിക്കും കൊളംബിയക്കുമെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ നഷ്ടമായതിനു ശേഷം ദേശീയ ടീമിൽ നിന്ന് മെസ്സി ആദ്യമായാണ് വിട്ടുനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ അർജന്റീന ഉറുഗ്വേയെയും ബ്രസീലിനെയും നേരിടാനിരിക്കെ സ്കലോണിയുടെ ടീമിന് മെസ്സിയുടെ അഭാവം തിരിച്ചടിയാവും. പൗളോ ഡിബാലയുടെ അഭാവവും അർജന്റീനയ്ക്ക് മറ്റൊരു തിരിച്ചടിയാണ്. മെസ്സിയുടെ സ്വാഭാവിക പകരക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന AS റോമ ഫോർവേഡ് തിങ്കളാഴ്ച പരിശോധനയ്ക്ക് വിധേയനായപ്പോൾ ഇടത് തുടയിലെ സെമി ടെൻഡോണിന് പരിക്കേറ്റതായി കണ്ടെത്തി. തൽഫലമായി കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഡിബാലയ്ക്ക് വിശ്രമം വേണം എന്നാണ് പറയുന്നത്. ഇത് ഉറുഗ്വേക്കും ബ്രസീലിനുമെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കും. ഇത് വെല്ലുവിളി നിറഞ്ഞ ഒരു അന്താരാഷ്ട്ര വിൻഡോയിൽ സ്കലോണിയുടെ ആക്രമണ ഓപ്ഷനുകൾ കൂടുതൽ പരിമിതപ്പെടുത്തുന്നു.